അപ്പൊ ശ്രദ്ധിക്കുക, കർത്താവ് കെട്ടുകൾ അഴിക്കുന്ന ദൈവമാണ്. സ്തോത്രം, സ്തോത്രം. അപ്പൊ ഈ ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ പകൽ നമ്മൾ ചില കാര്യം ചെയ്തു. ഈ സ്ത്രീയുടെ പ്രകൃതി ഒന്ന്, രോഗാത്മാവിനാൽ ബാധിക്കപ്പെട്ട സ്ത്രീയാണ്. ദൈവാത്മാവിനാലല്ല, രോഗാത്മാവ്. ആത്മാവ് പലതുണ്ടല്ലോ, ദൈവാത്മാവുണ്ട്. ഇവിടെ ഈ വാക്യത്തിന്റെ വെളിച്ചത്തിൽ രോഗാത്മാവുണ്ട്, ദുരാത്മാവുണ്ട്. അപ്പൊ ഇത് ദൈവാത്മാവിനാൽ നിറഞ്ഞൊരു സ്ത്രീയല്ല, പിന്നെയോ രോഗാത്മാവാ. അപ്പൊ തന്നെ പതിനെട്ട് കൊല്ലമായിട്ടായി രോഗാത്മാവ്. പള്ളിയിലെ മെയിൻ ആളുവാ. പള്ളി വിട്ടൊരു പരിപാടി ഇല്ല. കാരണം പള്ളിക്കകത്താ. പള്ളിക്കകത്താന്നേലും പെന്തിക്കോസിനകത്താന്നേലും രോഗാത്മാവിനാൽ പിടിക്കപ്പെട്ടിരിക്കുക. സ്തോത്രം. അപ്പൊ ഒന്ന്, രോഗാത്മാവ് ഈ സ്ത്രീ, സ്ത്രീയുടെ പ്രകൃതിയാ, രോഗാത്മാവിനാൽ പിടിക്കപ്പെട്ടവൾ. രണ്ട്, ആ പതിനൊന്നാം വാക്യം വായിക്കുമ്പോൾ ഒട്ടും നിവരാൻ കഴിവില്ല. പള്ളിക്കകത്തായിരിക്കുന്നെങ്കിലും നിവരാ നിവർന്നു നിൽക്കാൻ ഒക്കുന്നില്ല. ചിലരെ ചിലരെ കാണുമ്പോ ചൂട് പോകുന്ന കണ്ടിട്ടില്ലേ? ചിലരെ കാണുമ്പോ ചിലര്, നിങ്ങൾക്ക് മനസ്സിലാകാതെയാണോ അതോ ഭാഷ മനസ്സിലാകാഞ്ഞിട്ടാണോ? ചൂളിപ്പോവും ചൂളിപ്പോവും, നിവരാൻ നിൽക്കാൻ ഒക്കുന്നില്ല. ഈ ചൂളിപ്പോകാൻ പല കാര്യമുണ്ട്. തട്ടിപ്പും വെട്ടിപ്പും കാണിക്കുന്നവർക്ക് അത് മനസ്സിലായില്ലോ എന്നോർത്ത് ചൂളിപ്പോകുന്ന ആൾക്കാർ നമുക്കിതൊക്കെ കാണുമ്പോ അറിയാം. ഏഷണി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർ വന്നു കഴിയുമ്പോൾ ഇരുന്ന് ചൂ ചില ഞാൻ പ്രസംഗിക്കുമ്പോൾ എനിക്ക് മോഹം കാണുമ്പോ അറിയാം, എടാ അവനാണല്ലോ ഇത് ഒപ്പിച്ചത്. മോഹം കാണുമ്പോ അറിയാം, അവന്റെ ആ മോന്തയും ഇവന്റെ മുഞ്ഞി കാണുമ്പോ അറിയാം ഇവനായി കുരുക്കല്ല, ചൂള് ചൂളും അങ്ങനെ നിവർന്നു നിൽക്കാനൊക്കെയല്ല. ധനപരമായ വിഷയം പറയുമ്പോ ചിലരിരുന്ന് ചൂളും. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന വിഷയം പ്രസംഗിക്കുമ്പോ ചിലര് കട്ടം പോലും കൊടുക്കാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള വിഷയം വരുമ്പോ അവര് ചൂളും. സ്തോത്രം. എല്ലാരും പെർഫെക്റ്റ് ആണെന്നല്ല ഈ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഓരോ ദിവസവും ക്രമീകരിക്കണം. ഓരോ യോഗം കഴിയുമ്പോഴും എല്ലാം എല്ലാം തികഞ്ഞവരാരും ഈ സഭയിലുമില്ല, ഒരു സഭയിലുമില്ല. എല്ലാം തികഞ്ഞവരെ ഇവിടെ ഇരുത്തുകയല്ലോ.
എല്ലാം തികഞ്ഞവരെ. എന്നാൽ അത് വളവാക്കരുത്. ആ പാസ്റ്റർ പറഞ്ഞല്ലോ എല്ലാം തികഞ്ഞില്ല, അതുകൊണ്ട് കുറെ തികയാതിരിക്കുന്നതാ. പാസ്റ്റർ പറഞ്ഞല്ലോ എല്ലാം തികഞ്ഞവരാരും ഇല്ല. പക്ഷെ അതല്ല, ഓരോ പ്രാവശ്യവും വചനം കേൾക്കുമ്പോൾ, ദൂത് മനസ്സിലാക്കുമ്പോൾ ജീവിതത്തെ ക്രമീകരിക്കണം. അവര് മാത്രമേ അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ. സ്തോത്രം. അപ്പൊ ഇവിടെ ഈ സ്ത്രീക്ക് ഒട്ടും നിവർന്നു നിൽക്കാൻ പറ്റുന്നില്ല. മൂന്ന്, ആ ഭാഗം നിങ്ങൾ പഠിക്കുമ്പോൾ ഭയങ്കര പാരമ്പര്യം പറയാനുണ്ട്. എങ്ങനെ ആ പാരമ്പര്യം? കാരണം കർത്താവ് തന്നെ പറഞ്ഞൊരു പദമാ, ഇവള് അബ്രഹാമിന്റെ സന്തതിയാന്ന. അപ്പൊ പാരമ്പര്യമുണ്ട്, അബ്രഹാമിന്റെ സന്തതിയാ. ചെല്ലി പാരമ്പര്യം. ഞങ്ങൾ ആരാണെന്ന് അറിയാമോ? ഞങ്ങളുടെ വീട്ടുപേരായി ഈ കുന്നിനിട്ടേക്കുന്ന പുന്നശ്ശേരി. അതിനങ്ങനെ ഇതെല്ലാം ഞങ്ങളുടെ സ്ഥലമായിരുന്നു. പക്ഷെ പിശാച് പിടിച്ചു വെച്ചോണ്ടിരിക്കുക. ഞങ്ങളുടെ വീട്ടുപേരാ വള്ളിക്കാട്ട് ദയറ. ദയറ പള്ളിക്കുള്ളതാ, വള്ളിക്കാട്ട്. ഞങ്ങളുടെ ഞങ്ങൾ വള്ളിക്കാട്ട്. നാല് നാക്ക പള്ളി, അയ്യോ സെന്റ് ആദായിസ്. പക്ഷെ നെവരെ നിൽക്കാനും മേല, മനസ്സിലാകുന്നുണ്ടോ? നിവർന്ന് നിൽക്കാനും മേല, ദുരാത്മാവും പിടിച്ചു, കൂനോട് കൂനി. എന്നാലും പാരമ്പര്യത്തിന് യാതൊരു. പക്ഷെ ഞങ്ങൾക്കൊരു ചെറിയ ക്ഷീണം വന്നെന്നേ ഉള്ളൂ, ഞങ്ങളെ ആൾക്കാരല്ല. പിന്നെ പിള്ളച്ചിറ, പള്ളിച്ചിറ, വടക്കേ കുറ്റ്, കിഴക്കേ കുറ്റ്, വെട്ടി, ഇവിടെ വെട്ടി ഞങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട പാലക്കുഴിക്കാര്. ചുമ്മാ ഈ കീർവാണം അടിച്ചിരിക്കുക. പക്ഷെ കാക്കാശിന് ഗുണവുമില്ല, പിശാചിനാലും പിടിച്ച് ബന്ധിക്കപ്പെട്ട് നിവർന്ന് നിൽക്കാൻ മേല. പാരമ്പര്യത്തിന് യാതൊരു, നീ പാരമ്പര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ രക്ഷപ്പെടുകയില്ല. സ്തോത്രം. കുടുംബശ്രേഷ്ഠത പറഞ്ഞുകൊണ്ടിരുന്നാൽ രക്ഷപ്പെടുകയില്ല. സ്തോത്രം, സ്തോത്രം. ഞങ്ങൾ ആരാണെന്നറിയാമോ? വാകത്താനത്ത് ഞങ്ങൾക്ക് ഉള്ളായിരുന്നു പണ്ട് ബില്ല് വെച്ച വണ്ടി. കാളയും ചക്കും ഞങ്ങളുടെ വീട്ടിൽ. അങ്ങനെ ഞങ്ങൾക്ക് ചക്കും മൂട്ടിലെന്ന് പാരമ്പര്യമേ. ഞങ്ങൾ കണ്ടത്തില്ല, കരയ്ക്ക് കയറിയില്ലല്ലോ ഇതുവരെ.
ഞങ്ങൾ കണ്ട ഒരു കണ്ടത്തിൽ, ഞങ്ങൾ തുണ്ടത്തില്, നിങ്ങളോ ഞങ്ങൾ തോട്ടത്തിൽ. ചുരുക്കി പറഞ്ഞ ഇതുവരെ ദൈവസഭയ്ക്കകത്ത് വന്നിട്ടില്ല. കണ്ടത്തിലും തോട്ടത്തിലും അല്ല. വരേണ്ട സ്ഥലത്ത് നീ ഇതുവരെ കുന്നേലെ കുന്നേക്കാരെ അറിയാമോ? നീ കുന്നേലായാൽ എന്നാ കുഴിയിൽ കുഴിന്ന് കയറിയിട്ടില്ലല്ലോ. അപ്പൊ ഇന്ന് രാത്രി പാരമ്പര്യമൊക്കെ പറഞ്ഞ് ഗീർവാണം പറഞ്ഞിരിക്കാതെ നീ യേശുവിന്റെ അടുക്ക വരണം, എങ്കിലേ നിന്റെ കെട്ടുപൊട്ടു. അപ്പൊ ഈ സ്ത്രീയുടെ പ്രകൃതിയാ ഞാന് ഓർപ്പിച്ചത്. ഒന്ന്, രോഗാത്മാവ്. രണ്ട്, ഒട്ടും നിവരാൻ കഴിയില്ല. മൂന്ന്, പാരമ്പര്യം, അബ്രഹാമിന്റെ ആ മകളാ പാരമ്പര്യം. നാല്, ഇതെല്ലാം വന്ന് അവസാനം സാത്താൻ ബന്ധിച്ചു വെച്ചിരിക്കുക. പതിനാറാം വാക്യം അല്ലേ സാത്താൻ ബന്ധിച്ചെന്നാ വായിച്ചേ.
എന്നാൽ സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരുന്ന
ആ അപ്പൊ സാത്താൻ ബന്ധിച്ചു വെച്ചു. ഇതാണ് ഈ സ്ത്രീയുടെ പ്രകൃതി. സ്തോത്രം. ഇവരുടെ പ്രകൃതി ഇതാ. ഒന്ന്, രോഗാത്മാവ്. രണ്ട്, നിവരാൻ കഴിയുന്നില്ല. മൂന്ന്, പാരമ്പര്യം, ധാരാളം പറയാനുണ്ട്. നാല്, സാത്താൻ ബന്ധിച്ചു വെച്ചു. എന്നാൽ ദൈവത്തിന്റെ മഹത്വം, ജീവിതത്തിൽ ചില വ്യത്യാസങ്ങൾ വന്നു. ആ ബന്ധനത്തെ, ആ കെട്ടിനെ കർത്താവ് അഴിച്ചു. നിന്റെ സകല കെട്ടുകൾ അഴിക്കാൻ കഴിവുള്ളവനാ യേശു. കർത്താവിന് പതിനെട്ട് വർഷവും മുപ്പത്തെട്ട് വർഷവും ഒന്നും വിഷയമല്ല. സ്തോത്രം. കർത്താവിന് പാരമ്പര്യം ഒന്നും വിഷയമല്ല. നിന്റെ കുടുംബശ്രേഷ്ഠതയൊന്നും യേശുവിന് വിഷയമല്ല. സ്തോത്രം. സകല കെട്ടും പൊട്ടിക്കുവാൻ, ബന്ധനങ്ങൾ അഴിക്കുവാൻ യേശു ശക്തനാണ്. അപ്പൊ ഈ കെട്ട് പൊട്ടാൻ കാരണം, ഈ ബന്ധനം അഴിയാനുള്ള കാരണം ആ ഭാഗത്ത് പഠിക്കുമ്പോ ഒന്ന്, ഈ സ്ത്രീ പള്ളിയിൽ വന്നെന്നുള്ളതാണ്. പള്ളിയിലാണ് യേശു ഉപദേശിച്ചത്. അപ്പൊ ഈ സ്ത്രീ പള്ളിക്കകത്തുണ്ട്. അപ്പൊ ആ ഭാഗം ചേർത്ത് പഠിച്ചാൽ ഇവള് പള്ളി വരുന്നവരാണ്. ദൈവാലയത്തിൽ ആ ദൈവാലയത്തിൽ വരണം. ഇത് ശനിയാഴ്ച പൂണന്റെ തീറ്റ തിന്നേച്ചങ്ങ് കിടക്കും. ശനിയാഴ്ച രാത്രി കുറച്ചേ കഴിക്കാവൂ. നിങ്ങളോട് മാത്രമല്ല പറയുന്നത്, മുഴു ലോകത്തോടാണ്. പഴയ ആൾക്കാർ പറയും ആരെ വയറേ, അന്നേരം വെളുപ്പിനെ എഴുന്നേക്കും. വിശപ്പാകുമ്പോഴും എങ്ങനെ എന്നോടൊരാൾ പറഞ്ഞു, ഞാൻ വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേറ്റ്. ഞാൻ ചോദിച്ചാ അതിന് വിശക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വിശന്നപ്പോ അങ്ങ്.
ഇത് ഈ പണ്ട് എന്തുവാ അതിന് പറയാനേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, പിള്ളേർക്ക് അറിയത്തില്ലായിരിക്കും. ഈ കുത്തിയെടുപ്പിനകത്ത് അതുപോലെ ശനിയാഴ്ച വൈകിട്ട് എടുക്കുന്നത് അറക്കപ്പൊടി. പണ്ട് അറക്കപ്പൊടിയല്ലേ, ഉമിയാ. കുറ്റിയെടുപ്പിനകത്ത് നടുക്ക് മുടുത്ത കമ്പ് വെക്കും, പിന്നെ സൈഡിലൊരു അവിടോട്ട് വേറൊരു കമ്പ് വെക്കും. അത് കുപ്പി കുപ്പിയോ അല്ല, പണ്ട് മണ്ണെണ്ണ കുപ്പി ഉണ്ടായിരുന്നു, മണ്ണെണ്ണ കുപ്പി നടുക്ക് വെക്കും, സൈഡിൽ കൊടുത്ത് കമ്പ് വെക്കും. അന്ന് വെച്ചാൽ ഒരാളിടും, ഒരാളിരുന്ന് ഇടിക്കും. അത് ഏക്കാൻ വേണ്ടി നനച്ചു കൊടുക്കും ചെറുതായിട്ട്. ഞാനൊക്കെ ആണെങ്കിൽ കൊച്ചിലെ കാലുകൊണ്ട് ചവിട്ടി ഉറപ്പിക്കും സൈഡിൽ. മനസ്സിലാകുന്നില്ല? ഞാൻ കടിക്കുന്നതിനെതിരല്ലേ പറഞ്ഞത്. ശനിയാഴ്ച നമുക്ക് ഞായറാഴ്ച പള്ളി പോകാൻ ഒരു ഒരുക്കം വേണം, വേണ്ടേ? വേണം. ശനിയാഴ്ച ആകുമ്പോഴേ ഷർട്ടും എല്ലാം തേച്ച് വെക്കണം. ഷർട്ട് ഇടുന്നവരാന്നേ ഷർട്ട്, ജിബ്ബായാന്നേ ജിബ്ബ, പാൻറ്റാന്നേ പാൻറ്, മുണ്ടാന്നേ മുണ്ട്, സാരി ആന്നേ സാരി, ചുരിദാർ ചുരിദാറാന്നേ ചുരിദാർ. ഇതൊക്കെയാണല്ലോ സാധാരണഗതിയിൽ. അത് ശനി, ഞാൻ എപ്പോഴും പറയുന്നത് ശനിയാഴ്ച ഇതല്ല, ഞായറാഴ്ച ഒമ്പതേ മുക്കാലിന തേപ്പോട്ടി കാണുന്നില്ല. ഷർട്ട് ഇവിടെ ഞാൻ ഇവിടെ തൂക്കിയിട്ടതാ, ഷർട്ട് കാണുന്നില്ല. ഇതൊന്നും രക്ഷപ്പെടുകയല്ല, രക്ഷപ്പെടത്തില്ല, രക്ഷപ്പെടുകയല്ല, അവരാരും രക്ഷപ്പെടുകയല്ല. ഞായറാഴ്ച എന്നാ താമസിച്ചേ, കറണ്ടില്ലായിരുന്നു. ഞായറാഴ്ച താമസിച്ചെന്റെ പോകാൻ വഴി തന്നെ ആ കറണ്ടും ഇതുമായിട്ട് തന്നെ ബന്ധം. കറണ്ട് ഇല്ലാഞ്ഞത് കൊണ്ട് തുണി തേച്ചില്ല. നിന്റെ ആയുസ് നീ രക്ഷപ്പെടുകയല്ല. ആ നീ വെറുതെ ഇങ്ങനെ വന്ന് കൊളക്കോഴി ഇരിക്കുമ്പോൾ ഇരിക്കുന്നതല്ലാതെ രക്ഷപ്പെടുകയല്ല. ആ ഇപ്പോഴല്ലയോ കറണ്ടും കുന്തമൊക്കെ വന്നത്. ഞാന് അതെല്ലാം ഉച്ച കഴിഞ്ഞ് ആ തുണിയെല്ലാം തേച്ച് വെക്കും, ചിരട്ടയിട്ട് കത്തിക്കുന്നത്. അത് ചിരട്ടയിട്ട് കത്തിച്ച് ആളിച്ച് കത്തിച്ച് ഊതി ചാരം കളഞ്ഞേച്ച് വാഴയില കൊണ്ടുവന്നിട്ട് ആദ്യം വാഴയിലയുടെ പുറത്തൂടെ ആ ഓടിച്ച് അതെല്ലാം ക്രമീകരിച്ചു വെക്കും. എന്തിനാ? ഞായറാഴ്ച ആരാധനയ്ക്ക്. ഇത് തുണിയും കഴുകുകയല്ല, ക്രമീകരണവുമില്ല. ഞായറാഴ്ച തപ്പുക, പാമ്പേരെ തപ്പും പോലെ തപ്പി നടക്കുക, തുണി തപ്പി നടക്കുക. എങ്ങനെ രക്ഷപ്പെടും? ഒമ്പതേ മുക്കാലും എന്റെ ബൈബിൾ എന്തിയേ? ബൈബിള് മറക്കും, ഡ്രസ് മറക്കും, എല്ലാം. മൊബൈൽ മറക്കുന്നില്ലല്ലോ.
മൊബൈൽ ഒരുമാതിരിപ്പെട്ടവരാരും വിരളം ആൾക്കാരെ മൊബൈലൊന്നും മറക്കുന്നുള്ളൂ. പക്ഷെ ബൈബിള് മറക്കും മിക്കവരും. സ്തോത്രകാഴ്ച കിടുന്ന സഭയാണെങ്കിൽ അതുകൂടെ ഉണ്ടെങ്കിൽ എടുത്ത് ക്രമീകരിക്കണം. അല്ലെ ഭർത്താവിനോട് തലേന്നെ പറയണം, അല്ലെ അതാരാ തരുന്നെന്ന് വെച്ചാ മേടിക്കണം. സ്തോത്രം. ഇതൊക്കെ നേരത്തെ ക്രമീകരിക്കണ്ടേ? സ്തോത്രം. ആരാധനയ്ക്ക് ഒരു ഒരുക്കം വേണം. അലോക്യമായി ഈ കട്ടിൽ ഇവിടെ ആരോ ആരോടാ പറഞ്ഞ കട്ടില്? ഞാൻ പറഞ്ഞിട്ടുണ്ട് കട്ടിലിവിടെ. ചില ഞായറാഴ്ച ബ്രഷ് തപ്പി നടക്കുക. എന്ത് ചെയ്യാ എന്റെ ബ്രഷ്? അതൊക്കെ വെക്കേണ്ട ഒരു സ്ഥലമില്ലേ? ഇല്ലേ? പേസ്റ്റ് കാണുന്നില്ല. നീ എടുത്തോ? ഞാൻ എത്ര ദിവസമായി പല്ല് തേച്ചിട്ട്. യഹോവയുടെ ആലയത്തിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ നെഞ്ചുവേദന വന്നെന്നാന്നോ? സന്തോഷിച്ചെന്നാ. അപ്പൊ യഹോവയുടെ ആലയത്തിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോ സന്തോഷിച്ചു. സ്തോത്രം. ശനിയാഴ്ച ഒരുങ്ങണം, വേണ്ടേ? ബൈബിൾ എടുത്തു വെക്കണം, പാട്ടുപുസ്തകം ഉണ്ടെങ്കിൽ അത് എടുത്തു വെക്കണം. നോട്ട് എഴുതുന്നവരാണെങ്കിൽ ഡയറിയും പേനായും, ആ പേനായിക്ക് ക്യാപ്പുമില്ല, അത് എഴുതി വെച്ച് പോക്കലിട്ടപ്പോ ഷർട്ടിന്റെ ഇവിടെ വല്ല മഷി. എന്താ ഷർട്ടിന്റെ ഇവിടെ അല്ല മഷി. ആത്മാവിലായ പിന്നെ പറയുകയും വേണ്ട. ഞാൻ തമാശ പറഞ്ഞതല്ല. ഉണ്ടെ പറഞ്ഞു ഷർട്ട് മഷിയാണല്ലോ, അന്ന് ഞാൻ വൈകിട്ട് യോഗത്തിന് വരുന്നില്ല. ഇതെല്ലാം ശ്രദ്ധിക്കണ്ടേ? ഒരു യോഗം മുടക്കാൻ ഇത് മതി. എങ്ങനെ മുടക്കാൻ ഓർത്താ? സ്തോത്രം. ശ്രദ്ധിക്കണം. ആത്മിക വിഷയത്തെ അതിനായിരിക്കണം പ്രഥമ സ്ഥാനം. ആത്മീയം കഴിഞ്ഞിട്ട് ബാക്കി മുഴുവൻ ഉണ്ടാകാവൂ. ഞാന് വളരെ പ്രാഗൽഭ്യത്തോടെ പറയുക, നാളെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അത് കർത്താവിന്റെ കരങ്ങളിലാണ്. എന്റെ ജീവിതത്തിൽ ആത്മീയം കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി മുഴുവനും. ആ മുഴുവൻ വിഷയവും ഒന്നല്ല, ആത്മീകത്തിന് കീഴിൽ ആ ബാക്കി മുഴുവൻ വിഷയവും. പേടലി പോകുന്ന കേസ് വന്നെന്ന് പറഞ്ഞാൽ ഇത് വിട്ടേച്ചൊരു പരിപാടിയില്ല. സ്തോത്രം, സ്തോത്രം. അതാണ്, അതല്ലയോ നമ്മുടെ ജീവിതം. അതാ ചിലക്ക് ആത്മീയ ഒരു സൈഡാ.
ആത്മീയ ഒരു ഇതൊരു സൈഡാ. എനിക്കിതാ മെയിൻ, ബാക്കി മുഴുവൻ ചെറിയ സൈഡാ. ഇതാ ഏറ്റവും മെയിൻ വിഷയം. സ്തോത്രം. ദൈവകൃപയാല് പ്രാഗൽഭ്യത്തോടെ പറയട്ടെ, കഴിവിന്റെ പരമാവധി ഞാൻ കൂട്ടായ്മ മുടക്കുകയില്ല. ഇപ്പോഴല്ല, പണ്ടും. ഇപ്പോഴല്ലേ വണ്ടിയൊക്കെ ആ നല്ല ശേലായി. ആ എവിടെ അവനോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ഇന്നോവ ഉണ്ടല്ലോ എന്ന്. ഞാൻ ചോദിക്കടാ, ഇന്നോവ എന്നാ കണ്ടത്? അല്ലെ വാഗനാർ എന്നാ കണ്ടത്? അല്ലെ മാരുതി, പിന്നെ വേറെ വണ്ടി, പാസ്റ്റർ വണ്ടിയുടെ പേരിന് ഹോണ്ട. ആ ഇതൊക്കെ എന്നാ കണ്ടത്? സൈക്കിള് പോലും ഇല്ലാഞ്ഞ കാലത്തും യോഗം മുടക്കിയിട്ടില്ല. ആ മുട ഒറ്റ യോഗം മുട. എനിക്ക് തോന്നുന്നത് വണ്ടിയുള്ള പിന്നെ ഞാൻ ഈ പല മരണ വീടുകളിലും ഒക്കെ പോകുന്നത് കൊണ്ട് അല്പം ബന്ധപ്പെട്ട് താമസിച്ചു വരുന്നത്. അതും ചുമ്മാ ഇരിക്കുകയല്ല, വീട്ടിൽ ചുമ്മാ ഇരിക്കുകയൊന്നുമല്ല. സ്തോത്രം. പോണ്ടിടത്തെല്ലാം കഴിവിന്റെ പരമാവധി ഓടിയെത്തുകയും ചെയ്യും. വണ്ടിയില്ലാഞ്ഞ കാലത്തും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ എവിടെയോ ചെന്നപ്പം ഒരു പാസ്റ്റർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ വൈകിട്ട് അവരുടെ മരണ വീട്ടിൽ പോയിരുന്ന് അവരോട് കൂടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് ആശ്വാസഗീതമൊക്കെ പാടി. അപ്പൊ പാസ്റ്റർ പറഞ്ഞു, ആ വണ്ടി ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, അവിടെ നിർത്ത്, വണ്ടിയുള്ള ചരിത്രമൊന്നുമല്ല, വണ്ടി ഇല്ലാഞ്ഞ കാലത്തും അങ്ങനെ. ഉം ഇപ്പോഴും ഞാൻ ഓർക്കുന്ന ഒരു സംഭവം, പെണ്ണുക്കര കുഞ്ഞിപ്പിച്ചായന്റെ ഇളയ പെങ്ങള് പൊന്നമ്മാമ കടന്നുപോയി. അന്ന് ഞങ്ങൾ തുരുത്തി താമസിക്കാൻ വണ്ടിയില്ല, ബസ്സിനാ പോകുന്നത്. തുരുത്തി താമസിച്ച ആരംഭ സമയത്ത് എനിക്കിന്ന് വൈകിട്ട് കൺവെൻഷനുണ്ട്, സന്ധ്യയ്ക്ക് ഡെഡ് ബോഡി അവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പകലെനിക്ക് യോഗമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്ന ആ നമ്മുടെ സീതത്തോട് ബാബുവിന്റെ അവിടെ ആയിരുന്നു യോഗം, തോട്ടക്കാട്. പകല് ഉപവാസ പ്രാർത്ഥനയും വൈകിട്ട് കൺവെൻഷനും. സന്ധ്യയ്ക്ക് ഡെഡ് ബോഡി കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, വിളിച്ച് പറഞ്ഞ് ഞാൻ വരുമെന്ന് പറഞ്ഞു. വൈകിട്ട് കൺവെൻഷൻ, പകലത്തെ യോഗം കഴിഞ്ഞു, ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി, വൈകിട്ട് കൺവെൻഷനും പ്രസംഗിച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു ഓട്ടോയിലാന്ന് തോന്നുന്നു അന്ന്, അത് അവർ കൊണ്ടുവിടുകയായിരുന്നു. തുരുത്തി വീട്ടിൽ വന്നു, ഒന്ന് കുളിച്ചു, തുരുത്തിലോട്ട് പാതൊക്കെ നിന്ന് ബസ്സിന് കൈ കാണിച്ച് ബസ്സേ കയറി ചെങ്ങന്നൂർ ഇറങ്ങി. ചെങ്ങന്നൂരിൽ നിന്ന് ഓട്ടോ പിടിച്ച് പൂമലച്ചാലി മിനി സഹോദരിയുടെ വീട്ടിലാണ് ഡെഡ് ബോഡി ഇരിക്കുന്നത്. ഏതാണ്ട് പതിനൊന്നേ മുക്കാലായെന്ന് തോന്നുന്നു, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അവിടെ ഞാൻ ചെന്നു ഓട്ടോയിൽ. അവിടെ ചെന്നിറങ്ങിയപ്പം അത്യാവശ്യം ഈ അടുത്ത സമയത്ത് മരിച്ച മേരി മേരി കൊച്ചമ്മ, വേറെ ഒന്ന് രണ്ട് പേര് കൊള്ളായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് പാട്ട് പാടി.
അവിടുന്ന് വെളുക്കുവോളം പാട്ട് പാടി, ഒരുപോളം കണ്ണടച്ചില്ല. മേരിയമ്മയും, അതായത് മരിച്ച പൊന്നമ്മാമ്മയുടെ ജ്യേഷ്ഠത്തിയാ, ആ കൊച്ചമ്മ കഴിഞ്ഞ ആഴ്ചയിലാണ് മരിച്ചത്. അപ്പൊ ഞങ്ങളിങ്ങനെ പാട്ട് പാടുമ്പോഴൊക്കെ പുള്ളിക്കാരി ഓരോ പാട്ട് പാടും, ഞാൻ മരിക്കുമ്പോൾ ഈ പാട്ട് പാടണം എന്നോട് പറയും. അത് ഞാൻ കഴിഞ്ഞ ദിവസം പോയി പാടുകയും ചെയ്തു. ആ അത് കേട്ടപ്പം കുഞ്ഞു പെണ്ണുക്കര കുഞ്ഞിപ്പച്ചാന്റെ ഭാര്യ പറഞ്ഞ് ഞാൻ മരിക്കുമ്പോഴും വന്ന് പാടണം. ഞാൻ പറഞ്ഞത് രാവിലെ ഏഴര വരെ ഇരുന്ന് പാട്ട് പാടി. ഒന്ന് രണ്ട് പ്രാവശ്യം ബാത്റൂമിലോട്ടൊന്ന് പോയി ശങ്കാവിഷയത്തോട് ബന്ധപ്പെട്ടു. മുഴുവൻ സമയം അവിടെ ഇരുന്ന് മുഴുവൻ പാട്ടും പാടി. പൊന്നച്ചൻ പാസ്റ്റർ എനിക്ക് വന്നൊരു മൂന്ന് മണി വെളുപ്പിനെ മൂന്ന് മണിക്ക് വന്ന് അതേ അന്നേരം കൂടി ഈ റേഷൻ കടയിലെ കൊച്ചമ്മയും മേരി കൊച്ചമ്മയും ഞാനും കൂടെ വെളുക്കുവോളം ഏഴര വരെ പാട്ട് പാടി. ഏഴര ആയപ്പോ പെണ്ണുക്കര സഭക്കാർ വന്നു. അപ്പൊ അവര് കൂടെ പാടിയപ്പോ ഞാൻ പറഞ്ഞു ഞാൻ പോയിട്ട് വരാം. ഞാൻ അന്നേരം പിന്നെ ആ ഒരു പയ്യനോട് പറഞ്ഞു എന്നെ ചെങ്ങന്നൂരോട്ടൊന്ന് വിടാം. ബൈക്കെ കയറ്റി ചെങ്ങന്നൂർ ഇറക്കി. ചെങ്ങന്നൂരിൽ നിന്ന് ഞാൻ വീണ്ടും തുരുത്തി വന്ന് കുളിച്ച് ഡ്രസ്സ് ചേഞ്ച് ചെയ്തേച്ച് വീണ്ടും ഞാൻ സെമിത്തേരി ചെന്നു. ആ പെണ്ണുക്കര സെമിത്തേരി കോടുകുളഞ്ഞിക്ക് പോകുന്നിടത്താ. സെമിത്തേരി ചെന്നപ്പം ഡെഡ് ബോഡി കൊണ്ടുവരിക. അപ്പൊ ഇപ്പോൾ ഞാൻ ഓർക്കുന്നത് K T Varghese district pastor. അപ്പൊ സെമിത്തേരിയിലെ ശുശ്രൂഷയ്ക്ക് ധാരാളം ദൈവദാസന്മാർ ദൈവമക്കൾ ഉള്ളപ്പം ഇപ്പോൾ ഓർക്കുന്നു, അദ്ദേഹം ഉടനെ പൊതുവിൽ പ്രസ്താവിച്ചു, നമ്മളെല്ലാം രാത്രി പത്ത് മണി വരെ പാട്ടുമൊക്കെ പാടി അവിടെ ഇരുന്നു. നമ്മളെല്ലാം പോന്നു കഴിഞ്ഞപ്പോ കർത്താവിന്റെ വലിയൊരു ദാസൻ anish kavalam വെളുക്കുവോളം അവിടെ ഇരുന്ന് പാട്ട് പാടിയെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് സെമിത്തേരിയിൽ അദ്ദേഹമായിരിക്കും സംസാരിക്കുന്നെന്ന് പറഞ്ഞു. പിന്നെ പി ജി മാത്യു സാറ് ബാക്കി ശുശ്രൂഷ ചെയ്ത് നടക്കും. ഞാൻ പറഞ്ഞത് വണ്ടിയില്ലാഞ്ഞ കാലത്താണ് ഇത് ചെയ്തത്. സ്തോത്രം. വണ്ടിയില്ലാഞ്ഞപ്പോഴാ, ഇപ്പോഴല്ലേ വണ്ടിയൊക്കെ കാണുകയും പോവുകയും ചെയ്യുന്നത്. വണ്ടിയില്ലാത്ത കാലത്ത് ഇങ്ങനായിരുന്നു. നിങ്ങളും തെറ്റിദ്ധരിക്കുന്നത് ആ പുള്ളിക്ക് വണ്ടി ഉള്ളത് കൊണ്ട് ഇങ്ങനെ. ആ എനിക്കൊന്ന് വണ്ടി ഇപ്പൊ ഉള്ളത് കൊണ്ടാ കൂടുതൽ യോഗത്തിന് വരാത്തെന്നാ തോന്നുന്നത്. വണ്ടി ഇല്ലാത്തപ്പോൾ ഇതൊക്കെ തന്നെ. അപ്പൊ ഞാൻ ഷിനുവിനോട് പറഞ്ഞു, ഷിനുവേ, വെട്ടിയാറിലെ ഷിനുവാ പറഞ്ഞേ, ഇനി വാ, എന്നോട് ഒന്ന് രണ്ട് കാര്യം പറയാം, നീ ഇനി വാ, ഒന്ന് രണ്ട് കാര്യം പറയാം. ഞാനേ ഇപ്പോഴല്ലേ വണ്ടി കിട്ടിയത്, എൻ്റെ ഒരു ചെറിയ സാക്ഷ്യം പറയാം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വന്നപ്പോൾ അല്പ പ്രതികൂലമൊക്കെ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ അതിനോട് പല പ്രശ്നം അതെല്ലാം വിവരിക്കുന്നില്ല. ബൈബിൾ സ്കൂളിലെ പഠനമൊക്കെ കഴിഞ്ഞ് സുവിശേഷത്തിലുള്ള ബന്ധത്തിൽ അന്നത്തെ ഇന്ന് അന്ന് മൊബൈലൊന്നുമില്ല. ലാൻഡ് ഫോൺ തന്നെ ചില വീടുകളിലെ ഉള്ളൂ, എല്ലാ വീട്ടിലുമില്ല. ഇപ്പോഴാണ് മൊബൈൽ വിളിച്ചേച്ച് നമുക്കൊരു വീട്ടോട് ചെല്ലാം, ഞാൻ അങ്ങോട്ട് വൈകിട്ട് വരും, അല്ലെ ഞാൻ സന്ധ്യയ്ക്ക് അങ്ങോട്ട് വരും എന്ന് പറയാം. ലാൻഡ് ഫോൺ ഉണ്ടെങ്കിലും അന്ന് അതൊക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് ആ സമയത്തൊരു വീട്ടിൽ ചെന്ന് കയറാൻ പറ്റത്തില്ല. അപ്പൊ ആ സമയങ്ങളിൽ ഞാൻ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞ് കാവാലത്തോട്ട് പോകാനൊക്കത്തില്ല. രണ്ട് കാരണമാണ്. ഒന്ന്, പത്ത് മണി കഴിഞ്ഞാൽ ബോട്ടുമില്ല, അന്ന് ബോട്ടേ ഉള്ളൂ, ബോട്ടില്ല. പിന്നെ ഇപ്പം പ്രയാസങ്ങളൊക്കെ പല നിലയിലുണ്ടെന്ന് വെച്ചോ. അന്ന് അനേക ദൈവമക്കളെ എനിക്ക് ഇടം തന്നിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞേ, ഞാൻ അനേക രാത്രികളിൽ ഒന്നുമല്ല രണ്ടുമല്ല പത്തുമല്ല ഇരുപതുമല്ല അമ്പതുമല്ല നൂറുമല്ല, വീടുകളിലെങ്ങും രാത്രി അസമയത്ത് നിന്ന് കയറാൻ പറ്റുമോ? ഒക്കത്തില്ല. ഞാനപ്പം ഈ ചങ്ങനാശ്ശേരി സ്റ്റാൻഡിലും തിരുവല്ല സ്റ്റാൻഡിലും കോട്ടയം ബസ് സ്റ്റാൻഡിലും ഇരുന്ന് നേരം വെളുപ്പിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും പത്തും നൂറുമല്ല. ആ നിങ്ങളിപ്പോ ഓർക്കുന്ന ആ വെള്ളം വെള്ളം ഇട്ട് കാറേ വന്നിറങ്ങി, ആ അവർക്കൊക്കെ ഇങ്ങനെ നടക്കരുതോ? പഴയ ചരിത്രം തന്നെ ഞാൻ പഠിപ്പിക്കാം. ആ അതുകൊണ്ട് എൻ്റെ അടുക്കെ കൊത്താൻ വരുമ്പോ സൂക്ഷിച്ചും കണ്ടുവേ. ഒന്നും രണ്ടുമല്ല, ഈ കോട്ടയം സ്റ്റാൻഡിലും തിരുവല്ല സ്റ്റാൻഡിലും ചങ്ങനാശ്ശേരി സ്റ്റാൻഡിലും ഇരുന്ന് ഒന്നും രണ്ടും പത്തും നൂറുമല്ല ഇരുന്ന് നേരം. പിന്നെ ചിലപ്പം അന്ന് റെനിയുടെ വീട്ടിൽ വേഴക്കാട്ടിൽ താമസിക്കുന്ന കുഞ്ഞമ്മാമ ചിലപ്പം രാവിലെ ചെല്ലും. ചില ദിവസങ്ങളിലെ സ്റ്റാൻഡിൽ ഇരുന്ന് വെളുപ്പിക്കാനൊക്കാത്തതിന് ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ ദൈവമക്കളെ നന്മ തരുമല്ലോ. ചിലപ്പോൾ കോട്ടയത്ത് നിന്ന് ബസ്സേ കയറും, കൊട്ടാരക്കരയ്ക്ക് പോയിട്ട് പോകേണ്ട ആവശ്യമൊന്നുമല്ല, കൊട്ടാരക്കരയ്ക്ക് പോകും. അപ്പൊ ഒന്ന് രണ്ട് മണിക്കൂറാകുമല്ലോ. കൊട്ടാരക്കരന്ന് ഒന്ന് ഒരു കാപ്പി വല്ലതും കുടിച്ചേച്ച് തിരിച്ച് വീണ്ടും കോട്ടയത്തിന് വരും. അപ്പൊ നേരം വെളുക്കും. ഇത് ഒന്നും രണ്ടും പ്രാവശ്യമല്ല. ആ ഞാൻ നല്ല തീച്ചൂളയ്ക്കകത്തൂടാ വന്നത്. അതുകൊണ്ട് ഈ വിളച്ചിലും പടേനെയും കണ്ടാൽ എനിക്കറിയാം ഒരു കോഴ്സും ഇവിടെ ഇറക്കുക. ആ കോഴ്സുകളെല്ലാം കഴിഞ്ഞേച്ചാ ദൈവം എന്നെ ഈ സ്ഥിതി കൊണ്ടുവന്നത്. അതുകൊണ്ട് സമയം കിട്ടുന്നില്ല, അങ്ങനെ ഇങ്ങനെ പാസ്റ്റർക്ക് ഇതൊന്നും അറിയത്തില്ല. ആ അനേക രാത്രികളിൽ ഒരു നല്ല ഷർട്ട് ഇടാൻ കൊതിച്ചിട്ടുണ്ട്. നല്ല ഷർട്ട്. എൻ്റെ അമ്മാച്ചനെ, അമ്മയുടെ ഒരു കസിനാ, ഇപ്പം പുള്ളി ചങ്ങനാശ്ശേരിയിലെ സ്റ്റേഷൻ മാസ്റ്ററാണ്. അപ്പൊ അദ്ദേഹം ഒരിക്കൽ മാസികത്തിന് ഇട്ടി ഉപദേശിച്ചിട്ടോ മാസികത്തിന് പോകാൻ എനിക്ക് ഷർട്ടില്ല, എനിക്ക് പോവുകയും ചെയ്യണം. അത് രക്ഷിക്കപ്പെട്ട് വന്ന സമയമാണ്. ഒരു ഷർട്ടുണ്ട്, അതങ്ങ് മുഷിഞ്ഞു. അപ്പം പുള്ളിക്കും എനിക്ക് ഒരേ നെടുപ്പൊക്കെയാണ്. ഇപ്പൊ ഞാൻ ഇച്ചിരി വണ്ണം വെച്ചു. അപ്പം അദ്ദേഹത്തിന് ആ ദിവസങ്ങളിൽ ഒരു കിട്ടിയ ഷർട്ട് നല്ല ഷർട്ട്, ഇപ്പോൾ ഞാനൊക്കെ ഒന്ന് നല്ല ലൈനുള്ള ലൈറ്റ് കളറാണ്, എനിക്കതങ്ങ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഷർട്ട്. ചോദിക്കാൻ മടി, അതൊന്ന് താ ഞാൻ മാസികത്തിന് ഇട്ടുകൊണ്ടൊന്ന് പോട്ടെന്ന് ചോദിക്കാൻ മടി. അപ്പം ഞാൻ ആ പഴയ ഷർട്ട് തന്നെ ഇട്ടപ്പോൾ അദ്ദേഹം ഇത് കണ്ടാ ചോദിച്ചു, അത് മുഷിഞ്ഞല്ലോ, ഈ ഷർട്ട് ഇട്ടുകൊണ്ട് പോവാൻ. അത് കിട്ടാനാ ഞാൻ എൻ്റെ ഉള്ളത്തിൽ ആഗ്രഹം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞു ഓ വേണ്ട, അല്ല അത് അത് മാറി ഇതിട്ടുകൊണ്ട് പോകാൻ പറഞ്ഞു. പോയിട്ട് വന്നിട്ട് ഇത് തിരിച്ചെത്ത് എല്ലാം ബുദ്ധിമുട്ടിക്കടല്ലേ അന്ന്. അയ്യോ, ഞാൻ പെട്ടെന്ന് ആ ഷർട്ട് ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പം നല്ല കിറുകൃത്യം, എനിക്ക് ഇണങ്ങുകയും ചെയ്യുന്നു. ആ ഷർട്ട് ഇട്ടുകൊണ്ട് ഞാൻ മാസികത്തിന് പോയി. മാസികം കഴിഞ്ഞ് ഇട്ടുപദേശിച്ചിട്ട് അവിടുന്ന് പോകുന്നില്ല. രണ്ട് ദിവസം അവിടെ താമസിക്കേണ്ടി വന്നു. അതും എൻ്റെ ഒരു വീടായിട്ടാണ്.
രാജു പാസ്റ്ററും കുഞ്ഞുട്ടി പാസ്റ്ററും ഒക്കെ, കുഞ്ഞുട്ടി പാസ്റ്റർ അപ്പുറം കാലത്ത് ആ വീട് ഒരു പത്തും ഇരുപത്തഞ്ചും മുപ്പതും പേരാ വീട്ടിൽ. ആ അമ്മച്ചിക്ക് അവാർഡ് കൊടുക്കണം. അടുപ്പേ വെച്ച് ചപ്പും ചൂട്ടും വെച്ച് കത്തിക്കുന്ന കാലമാ. ഈ വരുന്നവർക്ക് മുഴുവൻ ഞാൻ ചോദിക്കും, അമ്മച്ചിക്ക് എപ്പോഴും ഈ ചോറ് വെക്കാനേ നേരമുള്ളൂ. കാരണം ഒരു നൃത്തം അങ്ങോട്ട് വെച്ച് വാർത്തത് കൊടുത്തു കഴിയുമ്പം വേറെ ആൾക്കാർ ഉടനെ അരി അടുപ്പത്തോട്ട് ഇടുക. അടുക്കളയിൽ നിറങ്ങി കണ്ടിട്ടില്ല അമ്മ. പക്ഷെ ഒരു പിറുപിറുപ്പാകട്ടെ, ഒരു ഒരു ഒന്നുമില്ല അമ്മ. സ്റ്റേജേലും ഇല്ല, സ്റ്റേജേലും ഇന്നെല്ലാരും സ്റ്റേജിൽ ഇരിക്കാനാ. മൈക്കിന്റെ മുന്നിൽ സ്റ്റേജിൽ സ്റ്റേജിൽ ഇരിക്കാൻ ആ അമ്മേനെ ആർക്കും അറിയത്തില്ല. നമ്മൾ വ്യക്തി വേണ്ടുള്ള കറിയ ഇട്ട് ഉപദേശിയുടെ ഭാര്യയാണ് അല്ലെ, അറിയത്തില്ല. പക്ഷെ സ്വർഗത്തിൽ എന്തോ പ്രതിഫലമായിരിക്കും. എത്ര ദൈവനാസന്മാർക്ക് ദൈവമക്കൾക്ക് വെച്ച് വിളമ്പിക. അയ്യോ അയ്യോ. അതെ. അപ്പൊ അന്ന് ഞാൻ മാസികത്തിന് പോയിട്ട് വന്നില്ല. അപ്പം രണ്ടു ദിവസം കഴിഞ്ഞാ വന്നേ. അപ്പൊ എൻ്റെ ഹൃദയത്തിലൊരു ചിന്ത ഉണ്ടായിരുന്നു, ദൈവമേ ഈ ഷർട്ട് പുള്ളി ചോദിക്കരുത്, ഈ ഷർട്ട് എനിക്കങ്ങ് ഇണങ്ങി ഇഷ്ടപ്പെട്ടു, വേറെ ഇല്ല, പുള്ളി ചോദിക്കരുതെന്ന്, എന്നാലും ഒക്കത്തില്ലല്ലോ. ഞാൻ വന്നത് ഷർട്ടെല്ലാം കഴുകി ഒന്നുകൂടെ തേച്ച് പിറ്റേ ദിവസം പുള്ളി കൊടുന്നു, അയ്യോ അത് വേണ്ട അതങ്ങ് എടുത്തോളാൻ പറഞ്ഞു. അത് വേണ്ട അതങ്ങ് എടുത്തു. അപ്പം ഞാൻ എനിക്ക് കുറച്ചുകൂടെ പിള്ളേരുടെ ഭാഷ പറഞ്ഞ ഒരു ജാട, ഓ എനിക്ക് എനിക്ക് വേറെ ഉണ്ട്, എനിക്ക് ഓ അത് കുഴപ്പമില്ല, എന്നാലും ഇതങ്ങ് ഇരുന്നോട്ടെ, വേറെ ഇല്ലെന്നേരം. അത് ഇതുവരെ മറക്കത്തില്ല, ഞാൻ മറന്നിട്ടുമില്ല. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും യോഗം മുടക്കിയിട്ടില്ലെന്ന് അത് പറയാനാ ഇത് പറഞ്ഞത്. യോഗം മുടക്കിയിട്ടില്ല. നിങ്ങൾ ഇപ്പൊ കാണുമ്പോ വേറെ നിങ്ങളെ നിങ്ങൾ ചിന്തിക്കും. ഞങ്ങളുടെ ഒരു പഴയ വീടായിരുന്നു, കാവാലത്ത് വന്നിട്ടുള്ളവർക്ക് രണ്ട് മുറി, ഒരു ചെറിയ അടുക്ക, അടുക്കള എന്ന് പറഞ്ഞാൽ ചായ്പ് പോലെ ചായ്പ്. അന്ന് അച്ചാച്ചനും അമ്മയും വല്യമ്മമാര് ചിലപ്പം രണ്ടുപേരും കാണും. മൂത്ത പെങ്ങളും ഇളയ പെങ്ങളും ഞാനും അനിയനും അപ്പനും അമ്മയും. ചിലപ്പോ അതിഥികൾ വല്ലതും വന്ന, അച്ചാച്ചന്റെ പെങ്ങന്മാരോ വല്ലതും വന്ന, ഈ രണ്ട് മുറിക്കകത്താ ഇത്രയും പേര് വിശ്രമിക്കുന്നത്. ചെറിയ ഇത്രയും വലിപ്പം ഇല്ല മുറി, ഇത്രയും വലിപ്പം ഇല്ല. അതിലാ അപ്പുറത്തെ മുറിയുടെ ഭിത്തിയെല്ലാം പൊട്ടിയിരിക്കുക, ഒരാൾക്ക് കയറി ഇറങ്ങാം. ഞാൻ എന്നെടുക്കുമെന്നറിയോ, എനിക്ക് അന്ന് ഞാൻ എനിക്ക് മറ്റുള്ളവരെ കരുതണമെന്നുള്ളൊരു മനസ്സ് ദൈവം തന്നിട്ടുണ്ട്. അപ്പം അച്ചാച്ചനും അമ്മയും പിന്നെ ഇളയ പെങ്ങളും അല്ലെ അനിയനൊക്കെ അപ്പുറത്തെ മുറിയിലെ ചിലപ്പം വിശ്രമിക്കും. ആ മുറിയിൽ തന്നെ രണ്ട് അടുപ്പുകല്ലും കൂട്ടി വെച്ചേക്കുന്നത്. ചെറിയ മുറിയാണ്. അവിടെ ഒരു ചെറിയ കട്ടിൽ കിടപ്പുണ്ട്. ഇപ്പോഴത്തെ ഇപ്പുറത്തെ മുറി രണ്ട് കട്ടിൽ, ഒരു വലിയ കട്ടിലും ചെറുതും.
ഈ ഭിത്തി ഇങ്ങനെ പൊട്ടിയിരിക്കുന്നു. സത്യം പറഞ്ഞാല് എനിക്ക് ഉറക്കമില്ല. വൈകിട്ട് കാറ്റൊക്കെ അടിക്കുമ്പോ മെപ്രാളവാ, പുറകെ കായലല്ലേ, ഭൂന്നും പറഞ്ഞ് അടിച്ചു വരുമ്പോ. അപ്പൊ ഞാൻ എന്തെടുക്കുന്നറിയോ, മിക്ക ദിവസവും ഉറങ്ങുകയല്ല. ആ വലിയ കട്ടിലെ എൻ്റെ അമ്മയുടെ അമ്മയുണ്ട്, കഞ്ഞിയമ്മയെന്നാ വിളിക്കുന്നത്. കഞ്ഞിയമ്മയും മൂത്ത പെങ്ങളും ആ കട്ടിലേ കിടക്കും. ഇപ്പുറത്തെ ചെറിയ കട്ടിലെ അഭിലാഷ്, ചിലപ്പോൾ ക്ഷീണായി കാണും, കിടക്കും. ഞാൻ കിടക്കത്തില്ല. ഞാന് തറയൊന്നും തേച്ചിട്ടല്ല, തേച്ചതൊന്നുമല്ല. ഞാൻ ആ രണ്ട് കട്ടിലിന് ഇടയ്ക്ക് ചണച്ചാക്കിട്ടേച്ച് അവിടെ ഇരുന്ന് രാത്രി പ്രാർത്ഥിക്കും. ആ ചണച്ചാക്ക്. ഇവരെല്ലാം ഉറങ്ങി കഴിയുമ്പോൾ ഞാൻ ഈ വിടവില്ല, അധികം വിടവില്ല. രണ്ട് കട്ടിലിനിടയ്ക്ക് ഒരാൾക്ക് ഇങ്ങനെ പോ ഇങ്ങനെ പോകാ ഇങ്ങനെ പോകാനൊക്കത്തില്ല, ഇങ്ങനെ പോകുന്നത്. അപ്പൊ ഞാൻ അതിന്റെ വിടവിലിരുന്ന് രാത്രി മുഴുവൻ പോരാടി പ്രാർത്ഥിക്കും. എനിക്ക് ഉറക്കമില്ല, ഉറക്കമില്ല. അപ്പൊ നിങ്ങൾ ആഹാ പണ്ട് മുതലേ ഉറക്കമില്ലായിരുന്നല്ലേ? ആ ഉറക്കമില്ല. സ്തോത്രം. എങ്ങനെ ഉറങ്ങും? വിഷയങ്ങളല്ലേ. പോരാടി പ്രാർത്ഥിക്കും. സ്തോത്രം. നന്നായിട്ട് പ്രാർത്ഥിക്കും. അന്ന് ഈ രക്ഷിക്കപ്പെട്ട സമയത്ത് ദൈവം എന്നെ ഒരു വെളിപ്പാട് കാണിച്ചു. ഞാൻ കാറേ ചെന്ന് ഞങ്ങളുടെ മുറ്റത്തിറങ്ങുന്നു. കോയിപ്പള്ളി അവതച്ചൻ പറഞ്ഞ പോലെ ഒരിക്കലും സാധ്യമല്ല. കാരണം അന്ന് സൈക്കിള് പോലും കുട്ടനാട്ട് ഞങ്ങളുടെ അവിടെ സൈക്കിളും മുപ്പത് കൊല്ലം മുമ്പിലത്തെ കാര്യമാണ് പറയുന്നത്. കാവാലത്ത് ഞങ്ങളുടെ അവിടെ പാലവും വള്ളവും അല്ലാതെ വെള്ളവും പാലവും വള്ളവും ഒരാൾക്ക് കഷ്ടിച്ച നിങ്ങളുടെ ബന്ധുക്കാരുള്ളതുകൊണ്ട് അറിയാമല്ലോ അവിടെ എവിടെ പോവാ? ആ ഞാനും പോവാ. എന്നാ വെള്ളവും വള്ളവും പാലും വേറൊന്നുമില്ല, വഴിയില്ല, വഴിയില്ല. അപ്പൊ രക്ഷിക്കപ്പെട്ട് ഞാൻ വന്നപ്പോൾ ദൈവം എന്നെ ഒരു വെളിപ്പാട്. ഞാൻ അന്തം വിട്ടുപോയി. അത് അങ്ങനെ ചിന്തിക്കാൻ പോലും ഒക്കത്തില്ല. എന്നാൽ ഞാൻ എന്നാ അതിൽ പ്രാർത്ഥിച്ചുമില്ല കേട്ടോ. താവേ ഞാനിങ്ങനെ കാറേ വന്നിറങ്ങുന്നതായിട്ട് കാണുന്നു, നീ അത് നിവർത്തിച്ചു തരണമേ. ഗ്ലോറി. ഞാൻ പ്രാർത്ഥിക്കാത്ത രണ്ട് കാരണം. ഒന്ന്, അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് കുട്ടനാട്ട് ഞങ്ങളുടെ അവിടെ റോഡ് വരുമെന്നോ വണ്ടി വരുമെന്നോ വള്ളം വരുമോ അങ്ങനെ ഒരു ചിന്തയില്ല. രണ്ട്, നമ്മളെ അന്നേരത്തെ സാഹചര്യം, കടത്തുകൂലി കൊടുക്കാൻ മുപ്പത് പൈസയില്ല, എന്നാരാ കാറ്. എനിക്ക് ആ ഒരു മന മനസ്സായതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചു പോലും. പക്ഷെ ദൈവത്തിന്റെ ടൈമായപ്പോൾ ദൈവം അതെല്ലാം ചെയ്യുന്ന കണ്ടോ. ഏത് വിഷയമാണെങ്കിലും ആത്മീകത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കണം. ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും ആത്മീകത്തിനും പ്രഥമ സ്ഥാനം കൊടുത്താൽ നിനക്ക് ഒരു കുഴപ്പവും വരില്ല.